ദിക്കെന്ന് മാലോകരൊക്കെയും ശങ്കിക്കുമാറുള്ള ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ. അതേതാ വാഴ അവിടെ? ആ, അത് പൂവൻ വാഴയാണല്ലോ. ആ, അങ്ങനെ പ്രത്യേകിച്ച് അതിനുശേഷം ഹാസ്യാത്മക രീതിയിൽ ഇതേ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ക്ഷേത്രകലയാണ് ദാ ഞാൻ വേഷഭൂഷാദികളോട് വന്നിരിക്കുന്ന ചാക്യാർ കൂത്ത്. ചഷ്കുഷ യജ്ഞം എന്നൊരു യജ്ഞത്തിന്റെ ഭാഗമാണ് ചാക്യാർ കൂത്ത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. കലപില കലപില എന്ന് പറയാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്ന ടീച്ചറേ, ഓ, ഇതിനെവിടെയെങ്കിലും ഒന്ന് പിടിച്ച് കെട്ട്. കുറേ നേരം ഇങ്ങനെ നടക്കുക ഇതായിട്ട്. ആ ആ ആ ആ. ആരോടെങ്കിലും വാശി വൈദ്യമൊക്കെ ഉണ്ടാവും. ആ, അവിടെ ടാറ്റ പറഞ്ഞു തുടങ്ങി. മനസ്സിലായിരുന്നതാണ് ചാക്യാർ കൂത്ത്. ശ്രദ്ധിച്ചു കേൾക്കുക. ചഷ്കുഷ യജ്ഞം. ചില ആളുകളുടെ ധാരണ കോമ്പറ്റീഷൻ. ഞങ്ങളിത് അഭ്യസിക്കുന്നത് കൊണ്ടാണ്. അറിയാം, നിത്യാഭ്യാസി ആനയെടുക്കുന്നവർ നിത്യമായിട്ട് അഭ്- അഭ്യാസം ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് അനർഘ നിർഘടമായിട്ട് ഏത് വസ്തുവിനെ കുറിച്ചും കാര്യത്തെക്കുറിച്ചും നമുക്ക് സംസാരിക്കാൻ കഴിയും. ഇതെന്താണ് ഉറപ്പാട്? ഇല്ല, പറഞ്ഞപ്പോ തിരിച്ചു പോയി. പാ ഉച്ചക്കഞ്ഞി കുടിച്ചല്ലോ, പോയിക്കോ. ഇതായത് ചഷ്കുഷ യജ്ഞം എന്ന യജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ള ചാക്യാർ കൂത്ത്.